പ്രമേഹം നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കേണ്ടത്? ഉത്തരം നാരുകളുടെ അളവ്. മദ്യം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹന പ്രശ്നങ്ങൾക്കും പ്രതിരോധശേഷി കുറയുന്നതിനും കാരണമാകുന്നു. കിഡ്നി സ്റ്റോണിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം നട്ടെല്ലിന്റെ വശങ്ങളിൽ നിന്ന് തുടങ്ങി അടിവയർ വരെ വ്യാപിക്കുന്ന വേദനയാണ് കിഡ്നി സ്റ്റോണിന്റെ പ്രധാന ലക്ഷണം. ഏത് രാജ്യത്താണ് ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലിയുള്ളത്? ഉത്തരം ബെൽജിയം. ഏത് ആസിഡ് ആണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏത് ജീവിയാണ് കണ്ണേറ് ബാധിച്ച വീടുകളിൽ മാത്രം പെരുകുന്നത്? ഉത്തരം കറുത്ത വണ്ട്. മൊബൈൽ തലക്കരികിൽ വെച്ച് ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ട്യൂമർ. ദിവസവും എത്ര മിനിറ്റ് ഓടുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം ഇരുപത് മിനിറ്റ്. ഏത് പച്ചക്കറിയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവക്ക. ഏത് പാനീയമാണ് ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ദഹനത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം മോര്. ഏത് ജ്യൂസാണ് മഞ്ഞപ്പിത്തത്തെ തടയാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കരിമ്പ് ജ്യൂസ്.
എന്ത് ലക്ഷണമാണ് ബുദ്ധിയില്ലാത്ത സ്ത്രീകളിൽ കാണുന്നത്? ഉത്തരം മുൻകോപം. ഏത് ഫ്രൂട്ട്സിനാണ് ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം പേരയ്ക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ടത്? ഉത്തരം കേക്ക്. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നത്? ഉത്തരം ചെറുകുടൽ. ഏത് മത്സ്യമാണ് കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ടത്? ഉത്തരം കണവ. ഏത് വൈറ്റമിനാണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം വൈറ്റമിൻ കെ. വെറുതെ ഇരിക്കുമ്പോഴും കിതപ്പ് അനുഭവപ്പെടുന്നതിന്റെ കാരണം? ഉത്തരം ഓക്സിജൻ കുറവ്. ഏത് ഭക്ഷണമാണ് പ്രമേഹ രോഗികൾക്ക് പ്രഭാതത്തിൽ ഉത്തമമായത്? ഉത്തരം ഇഡ്ഡലി. ഏത് വസ്തു ബാത്റൂമിൽ വെച്ചാലാണ് ദാരിദ്ര്യം വരുന്നത്? ഉത്തരം ബ്രഷ്. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തിന്റെ വണ്ണം കൂട്ടുന്നത്? ഉത്തരം ബേക്കറി പലഹാരം. ഏത് ഫ്രൂട്ടാണ് രക്തം വർദ്ധിക്കാൻ ഫലപ്രദമായത്? ഉത്തരം മാതളം. ശരീരത്തിന്റെ അരിപ്പ എന്നറിയപ്പെടുന്നത് ഏത് അവയവമാണ്? ഉത്തരം വൃക്ക.
അധികമായി മാംസം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം വൃക്കരോഗം. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. നാവിലെ അൾസർ കുറവാകാൻ ഫലപ്രദമായ പാനീയം? ഉത്തരം മല്ലിവെള്ളം. ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ് വിശപ്പ് കുറയുന്നത്? ഉത്തരം കട്ടൻ ചായ. ശരീരത്തിലെ ചുളിവുകൾ കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം വെള്ളം കുടിക്കുക. പല്ല് തലയിൽ വീണാൽ സംഭവിക്കുന്നത്? ഉത്തരം മരണഭയം. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രഭാത ഭക്ഷണം ആയി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബിസ്ക്കറ്റ്. കൂർക്കം വലി കൂടുന്നത് ഏത് അസുഖമുള്ളവരിലാണ്? ഉത്തരം അലർജി. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഉത്തരം ഭാഗ്യവതി. ദിവസവും പശുവിൻ പാൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഉന്മേഷം കൂടും. വിഷചികിത്സക്ക് നൽകുന്നത് ഏത് മൃഗത്തിന്റെ പാലാണ്? ഉത്തരം ആട്.